പെരുമ്പാവൂർ കാരാട്ടുപള്ളിക്കര അന്തികുളങ്ങര ഭഗവതി നവഗ്രഹ ക്ഷേത്രത്തിൽ ഫെബ്രുവരി 18 മുതൽ 25 വരെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞവും മാർച്ച് 9 മുതൽ 12 വരെ തിരുവുത്സവവും നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അന്തിക്കുളങ്ങര ഭഗവതി നവഗ്രഹ ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തോടനുബന്ധിച്ച് ഫെബ്രുവരി 18-ന് യജ്ഞാചാര്യ ജയശ്രീ പരമേശ്വരന്റെ ആചാര്യവർണം, ഫെബ്രുവരി 23-ന് വൈകിട്ട് 6-ന് സ്വയംവര ഘോഷയാത്ര, വൈകിട്ട് 7:30-ന് ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് IPSന്റെ പ്രഭാഷണം, ഫെബ്രുവരി 9-ന് തിരുവുത്സവ ആരംഭം, മാർച്ച് 11 വൈകിട്ട് 5:30-ന് താലപ്പൊലി, മാർച്ച് 12-ന് രാവിലെ 9-ന് പ്രധാന വഴിപാടായ പൊങ്കാലയിടൽ, ഉച്ചയ്ക്ക് 12-ന് മകംതൊഴൽ, വൈകിട്ട് കാളിയൂട്ട് ഭഗവതി നൃത്തനാടകം തുടങ്ങി വിപുലമായ പരിപാടികളാണ് എല്ലാ ദിവസവും സംഘടിപ്പിച്ചിരിക്കുന്നത്. ക്ഷേത്രം പ്രസിഡന്റ് VN Gopalakrishnan Nair, treasurer Ravishankar Prakash, committee മെമ്പർമാരായ മനോജ്, അനിൽകുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Perumbavoor.